നടി ജാക്ലിൻ ഫെർണാണ്ടസിന്റെ അമ്മ വിടവാങ്ങി. മുംബൈ ലീലാവതി ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. താരത്തിന് വലിയ നഷ്ടമാണ് അമ്മയുടെ മരണത്തിലൂടെ സംഭവിച്ചത്. ബോളിവുഡ് നടി ജാക്ലിൻ ഫെർണാണ്ടസിന്റെ അമ്മ കിം ഫെർണാണ്ടസ് മുംബൈയിൽ അന്തരിച്ചു. കഴിഞ്ഞ മാസമാണ് അവരെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജാക്ലിന്റെ അച്ഛൻ എൽറോയ് ഫെർണാണ്ടസ് മരണസമയത്ത് അടുത്തുണ്ടായിരുന്നു. ജാക്ലിന്റെ അമ്മയെ ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ മാസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കിം I C യുവിൽ സുഖം പ്രാപിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ കുറെ ആഴ്ചകളായി ജാക്ലിൻ ആശുപത്രിയിൽ എത്തി തുടർച്ചയായി അമ്മയെ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ മാസം അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ ജാക്ലിൻ ഗുവാഹത്തിയിൽ നടന്ന I P L ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഒരു പഴയ അഭിമുഖത്തിൽ ജാക്ലിൻ അമ്മയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എന്റെ അമ്മ എപ്പോഴും എന്നെ പിന്തുണച്ചിരുന്നു. എനിക്ക് അവരെ ഒരുപാട് കാലം മിസ് ചെയ്തിരുന്നു. എന്റെ മാതാപിതാക്കളില്ലാതെ ഞാൻ മുംബൈയിൽ കുറേ കാലം ഒറ്റക്കാണ് താമസിച്ചിരുന്നത്. എനിക്ക് വളരെ പ്രചോദനം നൽകിയിട്ടുണ്ട് അമ്മ. അതാണ് എപ്പോഴും എന്നെ മുന്നോട്ട് നയിക്കുന്നതെന്നും താരസുന്ദരി പറഞ്ഞു. ബഹ്റൈനിലെ മനാമയിലാണ് ജാക്ലിൻ ജനിച്ചത്. അമ്മ കിം മലേഷ്യൻ കനേഡിയൻ വംശജയായിരുന്നു. അച്ഛൻ എൽറോയ് ഫെർണാണ്ടസ് ശ്രീലങ്കൻ സ്വദേശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കിം എയർ ഹോസ്റ്റസായി ജോലി ചെയ്തിരുന്ന കാലത്താണ് ഇരുവരും കണ്ടുമുട്ടിയത്. മർഡർ ടു എന്ന ചിത്രത്തിലൂടെയാണ് ജാക്ലിൻ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. കോവിഡിന് മുൻപാണ് ജാക്ലിന്റെ അമ്മയും അച്ഛനും മുംബൈയിലേക്ക് താമസം മാറ്റിയത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.